ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി? കണ്ടുകിട്ടുന്നവർക്ക് സർക്കാരിന്റെ വക ഒരു പതക്കം. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി ആഗോള അയ്യപ്പ സംഗമം നടത്തി പാപക്കറ കഴുകിക്കളയാമെന്ന് കരുതിയപ്പോൾ സ്വർണ്ണപ്പാളിയിൽ സർക്കാർ അങ്ങ് പാളിപ്പോയി. ആരെടുത്തു, എപ്പോ എടുത്തു, എങ്ങനെ എടുത്തു, ഇതിനൊന്നും ഉത്തരമില്ല. പ്രതിപക്ഷത്തെ പഴിചാരി തടിതപ്പാമെന്ന് കരുതിയ സർക്കാരിന് പ്രതിപക്ഷം കണക്കിന് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇപ്പോഴിതാ ശബരിമലയിൽ സ്വർണ്ണപ്പാളി വിവാദത്തിൽ വേണ്ടി വന്നാൽ സമരത്തിനിറങ്ങുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറയുകയാണ്. കപടഭക്തന്മാർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കുന്നതാണ് പ്രശ്നമായത്. 2019-ലും 2025-ലുമാണ് വിവാദങ്ങൾ ഉയരുന്നത്. രണ്ട് കാലയളവിലും UDF ആയിരുന്നില്ല അധികാരത്തിൽ. രാഷ്ട്രീയകാര്യ സമിതിയിൽ വിഷയം ചർച്ച ചെയ്യണമെന്നും കെ മുരളീധരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണപ്പാളികൾ നേരെയാക്കാൻ കൊണ്ടുപോയത് 2019-ലും 25-ലുമാണ്. ആ രണ്ട് തവണയും UDF അല്ല അധികാരത്തിൽ. ഇതേപ്പറ്റി വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തണമെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറല്ല എന്ന് കൂടി മുരളീധരൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. 6-ാം തീയതി നടക്കുന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ വിഷയം ചർച്ച ചെയ്ത് വേണ്ടി വന്നാൽ സമരത്തിന്റെ പാതയിലേക്ക് തങ്ങൾ കടക്കുമെന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. സ്വർണം കട്ട സംഭവം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കപടഭക്തന്മാരുടെ കയ്യിൽ ദേവസ്വം ബോർഡുള്ളതിന്റെ ദുരന്തമാണ് അയ്യപ്പന് വരെ അനുഭവിക്കേണ്ടി വന്നത്. ശബരിമലയിലെ സ്വർണം പരിസരം വിട്ട് കൊണ്ടുപോകരുത് എന്നാണ് നിയമത്തിൽ പറയുന്നത്. ഇപ്പോൾ സ്പോൺസർ എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നും പീഠം കണ്ടെത്തി. അയ്യപ്പ സംഗമം സ്പോൺസർ ചെയ്ത ആരൊക്കെയെന്ന് തങ്ങൾക്കറിയണം. ഇങ്ങനെയുള്ള എത്ര ഉണ്ണി നമ്പൂതിരിമാർ സ്പോൺസർ ചെയ്തിട്ടുണ്ട് എന്ന് തങ്ങൾക്ക് അറിയണം. ഇക്കാര്യത്തിൽ എത്ര ഒളിച്ചുകളി നടത്തിയാലും പാർട്ടി അതിൽ നടപടിയെടുക്കും. പാർട്ടി വിശ്വാസികളുടെ കൂടി കാര്യമാണ്. വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് അടുത്ത കാലത്ത് സംഭവിക്കുന്നത്. അതിനെതിരെ പാർട്ടി ശക്തമായ നിലപാടെടുക്കുമെന്നും മുരളീധരൻ പറയുകയാണ്. കാര്യങ്ങൾ പാർട്ടി യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. ശബരിമലയുടെ കാര്യത്തിൽ ആര് എന്ത് കാണിച്ചാലും തെറ്റ് തന്നെയാണ്. ഒരു അന്വേഷണത്തെയും തങ്ങൾ ഭയപ്പെടുന്നില്ല എന്നും പൂർവ്വകാലം പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല എന്നും പറയുകയാണ്. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ദൈവത്തിന്റെ പണം തട്ടിക്കീശയിലാക്കിയെന്നും അയ്യപ്പന്റെ സ്വത്ത് തൊട്ടവർ ആരും ഗതി പിടിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്ന് കൂടി മുരളീധരൻ പറയുകയാണ്. ഒരു കാരണവശാലും കട്ടകള്ളന്മാർ രക്ഷപ്പെടാൻ തങ്ങൾ സമ്മതിക്കില്ല. തോൽക്കുന്നത് വരെ സ്വപ്നം കാണാനുള്ള അവകാശം MV ഗോവിന്ദനുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. അതിദയനീയമായ അയ്യപ്പ സംഗമം 8 നിലയിൽ പൊട്ടിയത് പോലെയൊരു അനുഭവമായിരിക്കും പിണറായി സർക്കാരിന് തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നും കെ മുരളീധരൻ പറയുകയാണ്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അതായത് തോൽക്കുന്നത് വരെ സ്വപ്നം കാണാനുള്ള അവകാശം ഗോവിന്ദൻ മാഷ്ക്കുണ്ട്. അതിനുശേഷം നമുക്ക് കാണാം, നമ്മളൊക്കെ ഈ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അതിദയനീയമായി 8 നിലയ്ക്ക് അയ്യപ്പ സംഗമം 8 നിലയ്ക്ക് പൊട്ടിയ പോലത്തെ പൊട്ടലായിരിക്കും പിണറായി സർക്കാരിന് ഈ ഇലക്ഷനിൽ ഉണ്ടാവാൻ പോകുന്നത്. അത് നമുക്കത് കഴിഞ്ഞിട്ട് കാണാം.
ക്യാരക്ടറാണ്. അയാൾക്ക് ഈ പറഞ്ഞ ദേവസ്വം അവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണോ പറഞ്ഞത്?
പിന്നെ സംശയം എന്താ? അങ്ങനെയുള്ള അയാൾ സ്പോൺസറായിട്ട് മാറിയത് എങ്ങനെയാ? എന്താണ് സ്പോൺസർ? ഒരു കീഴ്ശാന്തിക്ക് വന്നാൽ ഒരാളെ എങ്ങനെ സ്പോൺസറായിട്ട് മാറും? ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ ഒരു സംഗമം കൊണ്ട് മറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കപട ഭക്തിക്കാരുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരണം.
ഈ പുറത്തു വന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തട്ടിപ്പോ ശ്രമമോ നടന്നതായി സംശയിക്കുന്നു.
അന്വേഷിക്കണം ഇക്കാര്യങ്ങളൊക്കെ. ഏതന്വേഷിക്കുന്നതിന് ഒരു വിരോധമില്ല. പക്ഷേ ഒരിക്കലും കുറ്റവാളികളെ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. ഒരു സംശയം അക്കാര്യത്തില്ല.
ഈ ഗൂഢാലോചന വാദമാണ് ദേവസ്വം ബോർഡ് ഉന്നയിക്കുന്നത്.
ഗൂഢാലോചന നിലക്ക് സ്വർണം കട്ടിട്ട് 4 കിലോ കട്ടിട്ട് എന്ത് ഗൂഢാലോചന? കട്ട് കീശയിലാക്കി ദൈവത്തിന്റെ പണം. ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, അയ്യപ്പന്റെ സ്വത്ത് തൊട്ടവരാരും ഗതി പിടിച്ചില്ല എന്നുള്ള കാര്യം കക്കുന്നവരോർക്കണം. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഒരു കാരണവശാലും ഈ കട്ട കള്ളന്മാർ രക്ഷപ്പെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അധികാരത്തിൽ വരും, പിണറായി വിജയൻ തന്നെ നയിക്കുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്.
അതായത് തോൽക്കുന്നത് വരെ സ്വപ്നം കാണാനുള്ള അവകാശം ഗോവിന്ദൻ മാഷ്ക്കുണ്ട്. അതിനുശേഷം നമുക്ക് കാണാം. നമ്മളൊക്കെ ഈ മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അതിദയനീയമായി 8 നിലയ്ക്ക് അയ്യപ്പ സംഗമം 8 നിലയ്ക്ക് പൊട്ടിയ പോലത്തെ പൊട്ടലായിരിക്കും പിണറായി സർക്കാരിന് ഈ ഇലക്ഷനിൽ ഉണ്ടാവാൻ പോകുന്നത്. അത് നമുക്കത് കഴിഞ്ഞിട്ട് കാണാം.